Hi friends, gift for knowledge എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ വീഡിയോയിൽ നമ്മൾ ഷീൽഡഡ് മെറ്റൽ ആർക്ക് വെൽഡിങ്ങിൽ ഉപയോഗിക്കുന്ന വിവിധ ഇലക്ട്രോഡുകളെക്കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി വെൽഡിംഗ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് SMAW വെൽഡിങ്ങിനെക്കുറിച്ചും വെൽഡിംഗ് പൊസിഷനുകളെക്കുറിച്ചുമൊക്കെ നമ്മൾ വിശദീകരിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയെന്നോണം SMAW വെൽഡിങ്ങിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോഡുകൾ, അവയുടെ വിവിധ തരത്തിലുള്ള ഇലക്ട്രോഡുകൾ, അവയുടെ ഉപയോഗം, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് ഇലക്ട്രോഡുകളുടെ ധർമ്മം എന്ന് ചോദിച്ചാൽ, വെൽഡിങ്ങിൽ ഇലക്ട്രോഡുകൾ സാധാരണ ആർക്ക് ഫോം ചെയ്യാനാണ് ഇലക്ട്രോഡുകൾ ഉപയോഗിക്കുന്നതെങ്കിൽ, ഷീൽഡഡ് മെറ്റൽ ആർക്ക് വെൽഡിങ്ങിൽ ഉപയോഗിക്കുന്ന ഫ്ലെക്സ് കോട്ടഡ് ആയിട്ടുള്ള കൺസ്യൂമബിൾ ഇലക്ട്രോഡുകൾ ഒരേ സമയം ആർക്ക് ഫോം ചെയ്യാനും ഫില്ലർ മെറ്റലായും ഉപയോഗിക്കുന്നു. ഇത്തരത്തിൽ ഫില്ലർ മെറ്റലായി ഉപയോഗിക്കുന്ന ഈ ഇലക്ട്രോഡുകൾ അവയെ തിരഞ്ഞെടുക്കുന്ന രീതി എന്ന് പറയുന്നത് പല ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ്. അവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ, അവിടുത്തെ വെൽഡ് പൊസിഷനുകൾ, അവിടെ ഉപയോഗിക്കുന്ന പവർ സോഴ്സ്, ഇങ്ങനെ വിവിധ ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഏത് ഇലക്ട്രോഡ് തിരഞ്ഞെടുക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. ഇവിടെ ഈ ഇമേജിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് വിവിധ ഇലക്ട്രോഡുകളുടെ ഇമേജാണ്. ആ ഇമേജിൽ കാണാം വിവിധ നമ്പറുകളിലാണ് വിവിധ നിറത്തിൽ ഫ്ലെക്സ് കോട്ടിങ്ങോട് കൂടിയ കൺസ്യൂമബിൾ ഇലക്ട്രോഡുകളാണ് കാണുന്നത്. ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദമായി പറയാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ഒരു ഇലക്ട്രോഡാണ്. ഈ ഇലക്ട്രോഡ് കണ്ടാൽ നിങ്ങൾക്ക് വളരെ കൃത്യമായി മനസ്സിലാവും, അതിനകത്തൊരു വയറാണ്, ഒരു മെറ്റാലിക് വയറാണ്. അതിൽ പൊതിഞ്ഞിരിക്കുന്ന ഒരു ഫ്ലെക്സ് കോട്ടിംഗ് ഉണ്ട്. ഇത്തരത്തിലുള്ള ഫ്ലെക്സ് കോട്ടഡ് ആയിട്ടുള്ള ഇലക്ട്രോഡുകളെയാണ് നമ്മൾ ഷീൽഡഡ് മെറ്റൽ ആർക്ക് വെൽഡിങ്ങിൽ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. ഈ തരത്തിലുള്ള ഇലക്ട്രോഡുകൾ വെൽഡിംഗ് പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന ഒരുതരം വയറാണെന്ന് പറഞ്ഞല്ലോ. ഇത് വെൽഡ് പൂളിനെ സംരക്ഷിക്കുന്നതിനും സ്പാറ്ററിംഗ് കുറയ്ക്കുന്നതിനും നമ്മെ സഹായിക്കുന്നു. ഈ ഇലക്ട്രോഡുകൾ പൊതുവെ സ്റ്റീൽ, അലൂമിനിയം, നിക്കൽ അലോയ് തുടങ്ങിയ വസ്തുക്കൾ വെൽഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നു.
SMAW welding ഇലക്ട്രോഡുകളിലെ ഫ്ലെക്സ് കോട്ടിംഗ് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇത് വെൽഡിംഗ് പ്രക്രിയയെ സഹായിക്കുന്ന നിരവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ഫ്ലെക്സ് കോട്ടിംഗ് വെൽഡ് പൂളിനെ നന്നായിട്ട് സംരക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ഷീൽഡഡ് എന്ന് പറയുന്നത്. ഷീൽഡിങ് എന്ന് പറഞ്ഞാൽ ഒരു കവചമാണ്. അപ്പോൾ ആ തരത്തിൽ ദാ ഇവിടെ നമുക്ക് വീഡിയോയിൽ കാണുന്നുണ്ട്, വെൽഡ് ചെയ്യുന്ന സമയത്ത് ഒരു സ്മോക്ക് ഉണ്ടാകുന്നുണ്ട്. ആ സ്മോക്കും അവിടെ ഫ്ലെക്സ് കത്തി ഉണ്ടാകുന്ന ഒരു സ്ലാഗ് അതിൻ്റെ മുകളിൽ ഒരു ലെയറായിട്ട് ഒരു കരി മാതിരി ഇരിക്കുന്നുണ്ട്. സാധാരണ വെൽഡ് ചെയ്ത ശേഷം നമ്മൾ ആ സ്ലാഗ് റിമൂവ് ചെയ്യുകയാണ് ചെയ്യുക. ഈ സ്ലാഗ് നമ്മുടെ അന്തരീക്ഷ വായുവുമായിട്ടുള്ള വെൽഡ്മെൻറ്റിൻ്റെ ആ സമ്പർക്കത്തിൽ വരുന്ന ആ കണ്ടാമിനേഷനെ പ്രിവെൻറ്റ് ചെയ്യുന്നു.
ഈ ഇമേജിൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു ഇലക്ട്രോഡിനെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ്. സാധാരണ ഇലക്ട്രോഡുകൾ അവയുടെ നമ്പറിലാണ് അവയെ നമ്മൾ പറയുക. ഇവിടെ മുകളിൽ കാണാം ഈ ശേഷം ഒരു 4x കൊടുത്തിട്ടുണ്ട്. അവിടെ പർട്ടിക്കുലർ നമ്പർ 4 അക്ക നമ്പർ വരും. ഈ നമ്പറുകളിലൂടെ നമുക്ക് കുറേ കാര്യങ്ങൾ ആ ഇലക്ട്രോഡുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുക ആദ്യത്തെ 2 ഡിജിറ്റ് അതിൻ്റെ വെൽഡ് ജോയിൻറ്റിൻ്റെ ടെൻസൈൽ സ്ട്രെങ്തിനെ സൂചിപ്പിക്കുന്നതാണ്. മൂന്നാമത്തെ നമ്പർ വെൽഡ് പൊസിഷനെ സൂചിപ്പിക്കുന്നു. അവസാനത്തെ രണ്ടക്കങ്ങൾ ചേർത്തിട്ട് അവിടുത്തെ പൊളാരിറ്റിയെയും ഫ്ലെക്സ് കോമ്പോസിഷനെയും സൂചിപ്പിക്കുന്നു. ഉദാഹരണത്തിന് അവിടെ താഴത്തെ ആ ടേബിൾ ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം ഡിജിറ്റ് 0 to 8. അതിൻ്റെ വലതുവശത്ത് ടൈപ്പ് ഓഫ് കോട്ടിങ്, ഏത് ടൈപ്പ് കോട്ടിംഗ് ആണ് അവിടെ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ വലതുവശത്ത് കറണ്ടും പൊളാരിറ്റിയും പറഞ്ഞിട്ടുണ്ട്. AC-യിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോഡുണ്ട്, AC-യിലും DC-യിലും ഒരുപോലെ ഉപയോഗിക്കാവുന്നവയുണ്ട്, DC-യിൽ ഉപയോഗിക്കുന്നതുണ്ട്. അത് തന്നെ സ്ട്രൈറ്റ് പൊളാരിറ്റി ഉണ്ട്, റിവേഴ്സ് പൊളാരിറ്റി ഉണ്ട്, ഏത് പൊളാരിറ്റിയിലും ഉപയോഗിക്കാവുന്ന ഇലക്ട്രോഡുകളും ഉണ്ട്. ഇതിൽ നിന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് ഓരോ ഇലക്ട്രോഡിനെ കുറിച്ചും വിശദമായി നോക്കാം. ആദ്യമായി നമ്മൾ പറയാൻ പോകുന്നത് ഈ 60 ടൺ ഇലക്ട്രോഡിനെ കുറിച്ചാണ്. 60-10 ഇലക്ട്രോഡ്. ഇവിടെ നമുക്ക് കാണാം, ഈ ഇമേജിൽ നോക്കിയാൽ കാണാം ഇലക്ട്രോഡിൻ്റെ ഒരു പിക്ചറുണ്ട്. വലതുവശത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്ന ഭാഗം നമുക്കൊന്ന് നോക്കാം. E stands for electrode. 60 അതിൻ്റെ PSI, 60,000 PSI അതിൻ്റെ ടെൻസൈൽ സ്ട്രെങ്ത് ആണ്. 1 ഇത് ഏത് പൊസിഷനിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഓൾ പൊസിഷനിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഇലക്ട്രോഡാണ് എന്നാണ് അത് നൽകുന്ന സൂചന.
അടുത്തത് 0 ആണ്. 0 എന്ന് പറയുന്ന ഡിജിറ്റിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ മനസ്സിലാക്കാൻ പറ്റും നോക്കുക. DC-യിൽ സ്ട്രെയിറ്റ് പൊളാരിറ്റിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഇലക്ട്രോഡാണെന്നാണ് പറയുന്നത്. അതിൻ്റെ ഫ്ലെക്സ് കോട്ടിങ്ങിനെ കുറിച്ചും അവിടെ പറയുന്നുണ്ട്. ഹൈ സെല്ലുലോസ് സോഡിയം, ഇതാണ് അതിൻ്റെ ഫ്ലെക്സ് കോട്ടിങ്. ഇത് സാധാരണഗതിയിൽ നല്ല ഡെപ്തിലുള്ള പെനിട്രേഷൻ കിട്ടുന്ന തരത്തിലുള്ള ഒരു ഇലക്ട്രോഡാണ്. അതുകൊണ്ട് തന്നെ ഇത് ഗ്രൂവിൽ വെൽഡ് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ഇലക്ട്രോഡാണ്. പ്രത്യേകിച്ച് പൈപ്പ് ലൈൻ വെൽഡിങ്ങിലും അതിൻ്റെ റൂട്ട് വെൽഡ് ചെയ്യാനും മറ്റുമൊക്കെ പ്രത്യേകമായി പ്രാധാന്യത്തോടു കൂടി ഉപയോഗിക്കുന്ന ഒരു ഇലക്ട്രോഡാണ്. അടുത്തത് E6011 ഇലക്ട്രോഡാണ്, 6011. ഇത് 6010 ഇലക്ട്രോഡിന് സമാനമാണ്. പക്ഷേ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇത് AC-യിലും DC-യിലും ഒരുപോലെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഈ മെയിൻ്റനൻസ് വർക്കുകൾക്കും മറ്റുമൊക്കെ വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു ഇലക്ട്രോഡാണ്. ഇതിൻ്റെ സർഫസിൽ എന്തെങ്കിലുമൊക്കെ ക്ലീൻ അല്ലാത്ത ഒരവസ്ഥയുണ്ടെങ്കിലും ഇത് നന്നായി അവിടെ വർക്ക് ചെയ്യിക്കാൻ കഴിയും, ഉപയോഗിക്കാൻ കഴിയും എന്നൊരു വലിയൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അടുത്തതായി പറയുന്നത് E6013 6013 ഇലക്ട്രോഡിനെ കുറിച്ചാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇത് ഒരു തുടക്കക്കാരനായ വെൽഡർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ഇലക്ട്രോഡാണ്. ഇത് ഏറ്റവും വലിയ പ്രത്യേകത, ഇതിൽ നിന്ന് കിട്ടുന്ന വളരെ മിനുസമായ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള വെൽഡിങ് നൽകാൻ കഴിയുന്ന ഒരു ഇലക്ട്രോഡാണ്. ഇത് സാധാരണ ഷീറ്റ് മെറ്റലിലും സാധാരണ ജനറൽ എഞ്ചിനീയറിംഗ് വർക്കുകളിലുമൊക്കെ ധാരാളമായി ഉപയോഗിക്കുന്ന, വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു ഇലക്ട്രോഡാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഇത് ഓൾ പൊസിഷനിൽ ഉപയോഗിക്കാൻ കഴിയും. AC-യിലോ DC-യിലോ വർക്ക് ചെയ്യിക്കാം, ഏത് പൊളാരിറ്റിയും ഒക്കെയാണ്. ഇതിൻ്റെ ഫ്ലെക്സ് കോട്ടിംഗ് എന്ന് പറയുന്നത് ഹൈ ടൈറ്റാനിയ പൊട്ടാസ്യമാണ്. അടുത്തത് E7018 എന്ന് പറയുന്ന ഇലക്ട്രോഡാണ്. ഇതൊരു low hydrogen potassium iron powder ഇലക്ട്രോഡാണ് ഇതിൻ്റെ ഫ്ലെക്സ് കോട്ടിങ്. ഇനി ഇത് കൂടാതെ ഇത് AC-യിൽ വർക്ക് ചെയ്യിക്കാം, DC-യിൽ വർക്ക് ചെയ്യിക്കാം, സ്ട്രെയിറ്റ് ആൻഡ് റിവേഴ്സ് പൊളാരിറ്റിയിൽ ഇത് ഓക്കെയാണ്. ഇതൊരു ഓൾ പൊസിഷൻ ഇലക്ട്രോഡാണ്. ഇതിൻ്റെ ടെൻസൈൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് 70,000 PSI ആണ്. അപ്പോൾ ഇത് സാധാരണ നല്ല വെൽഡിങ്ങിന് ഹൈ സ്ട്രെങ്ത് ആയിട്ടുള്ള വെൽഡിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു ലോ ഹൈഡ്രജൻ ഇലക്ട്രോഡാണെന്ന് പറഞ്ഞല്ലോ. ഇതിൻ്റെ ഘടനാപരമായിട്ട് ഇത് ആ സ്റ്റീൽ വർക്കുകൾക്ക്, പിന്നെ പ്രഷർ വെസലുകളുടെ മാനുഫാക്ചറിങ്, അതിൻ്റെ ഫാബ്രിക്കേഷനിൽ, പാലങ്ങൾ, ബ്രിഡ്ജുകളൊക്കെ നിർമ്മിക്കാൻ, ഇതൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ ഫലപ്രദമാണ്. ഇതിന് വളരെ ഹാർഡായിട്ടുള്ള നല്ല സ്ട്രെങ്തി ആയിട്ടുള്ള ഒരു വെൽഡിങ് നൽകുന്നു. ഒപ്പം ക്രാക്ക് പോലുള്ള ഡിഫക്ട്സ് കുറവുമാണ്. അടുത്തത് നമ്മൾ പറയുന്നത് 7024 എന്ന് പറയുന്ന മറ്റൊരു ലോ ഹൈഡ്രജൻ ഇലക്ട്രോഡിനെ കുറിച്ചാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇത് AC or DC work ചെയ്യാം. Both polarity, straight and reverse polarity ഒക്കെയാണ്. ഇവിടുത്തെ ഫ്ലെക്സ് കോട്ടിംഗ് എന്ന് പറയുന്നത് ലോ ഹൈഡ്രജൻ ടൈറ്റാനിയ അയൺ പൗഡറാണ്. ഇത് ഫ്ലാറ്റ് പൊസിഷനിലും ഹൊറിസോണ്ടൽ പൊസിഷനിലും അനുയോജ്യമാണ്. 70,000 PSI ആണ് ഇതിൻ്റെ ടെൻസൈൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഇത് ഹൈ ഡെപ്പോസിഷൻ റേറ്റുള്ള ഇലക്ട്രോഡാണ്. വെൽഡ് ഡെപ്പോസിഷൻ കൂടുതലാണ്, വേഗത കൂടുതലാണ്, ഇതിൻ്റെ കേപ്പബിലിറ്റി എല്ലാം കൂടുതലുള്ള നല്ലൊരു ഇലക്ട്രോഡാണ് ഈ 7024 എന്ന് പറയുന്നത്. ഇത് പ്രൊഡക്ഷൻ വെൽഡിങ്ങിലൊക്കെയാണ് സാധാരണയായി ഉപയോഗിക്കാറ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് പ്രധാനപ്പെട്ട ഇലക്ട്രോഡുകളെ കുറിച്ച് പറയാനുള്ളത്. ഇത് കൂടാതെ മറ്റ് ഒരുപാട് വെൽഡിംഗ് ഇലക്ട്രോഡുകൾ ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ടത് ഇവയെല്ലാമാണ്.